നമസ്കാരം എല്ലാവർക്കും. ദൈവത്തിന്റെ സന്തോഷവും സമാധാനവും സുഖവീടും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, അപ്പോൾ ഞാൻ ഈ ഇടയായിട്ട് ഒന്ന് രണ്ട് കസ്റ്റമറുടെ അനുഭവം ഞാൻ പങ്കുവെക്കാൻ. എന്താണ് അവരുടെ അനുഭവം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എല്ലാവർക്കും ആവശ്യമാണ് വീട് എടുക്കുമ്പോൾ ഒരു സ്വപ്നം ഉണ്ടാവും. എന്താണ് സ്വപ്നം? വീട്ടിൽ ഒരു സമാധാനവും സന്തോഷവും വരുന്നവർക്ക് ആകർഷണവും ആ വീടിനെ തോന്നണം, എല്ലാവരും ആഗ്രഹം. പക്ഷെ അതിന് ഏറ്റവും സൂട്ടബിൾ ആക്കാൻ പറ്റിയ സിമ്പിൾ മാർഗമാണ് നല്ല ഫർണിച്ചർ വീട് അണിഞ്ഞൊരുക്കുക. അങ്ങനെ അണിഞ്ഞൊരുങ്ങിയാൽ ഈ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ആ വീടിനെ ഒരു അട്രാക്ഷൻ തോന്നും. അത് കല്യാണം കഴിക്കുന്നവരാണെങ്കിലും കുടിയെടുക്കുന്നവരാണെങ്കിലും പഴയ വീട് പുതുക്കുന്നവരാണെങ്കിലും വരുന്ന ഗസ്റ്റിനാണെങ്കിലും താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും അതുപോലെ രക്ഷിതാക്കൾക്കായാലും ഏതൊരാളുടെയും വീടിന്റെ ആഡംബരവും സുഖവും സമാധാനവും ഉള്ളൊരു വീടാകുന്നത്, അനുരാഗത്തിന്റെ വീടാകുന്നത് എന്നേക്കാൾ നിങ്ങൾക്കറിയാം. ആ വീട്ടിൽ അണിഞ്ഞൊരുക്കിയിട്ടുള്ള ഗസ്റ്റുകളെ സ്വീകരിക്കുന്ന റൂമിലുള്ള സോഫയാണ്. ആ സോഫ ഒരുക്കുന്നത് ഒരുപാട് ക്യാഷ് മുടക്കിയൊന്നും കാര്യമില്ല. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ളതുമായിട്ട് ആ സോഫ സ്വപ്നം പങ്കുവച്ചാൽ നിങ്ങളുടെ ക്യാഷ് സേവ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾക്കൊരു സ്വപ്ന ഭവനം തയ്യാറാക്കാൻ വേണ്ടി ഒരു പുതിയൊരു പ്ലാനുമായിട്ടാണ് LYCA FURNITURE campaign ആരംഭിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് വീടിനെയും മനോഹരമാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആഡംബര സോഫ രൂപം ആഡംബരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഗസ്റ്റിനുള്ള അതുപോലെ സ്പ്രിംഗ് സോഫ, അതുപോലെ തന്നെ വുഡൻ സോഫ, ട്രഡീഷണൽ സോഫ, അതുപോലെ artificial leather sofa, comfort sofa എല്ലാം ഓരോ വ്യക്തികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സമ്പത്ത് ലാഭിച്ചുകൊണ്ട് തന്നെ അതോ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഒരു 40%-ലധികം ക്യാഷ് ലാഭിച്ച് തന്നെ നിങ്ങളുടെ ഇടങ്ങൾ മനോഹരമാക്കാം. ഇപ്പോൾ ഞങ്ങൾ നിർമ്മിക്കുന്ന ഓരോ കട്ടിലുകളായാലും ഇതേപോലുള്ള മരത്തിന്റെ കട്ടിലുകളായാലും അതുപോലെ കസ്റ്റമൈസ്ഡ് ഈ രൂപത്തിലുള്ള കളറുകളും ഡിസൈനുകളും വലുപ്പവും അനുസരിച്ച് കേരള ജനതയിൽ ഈ 8 മാസം കൊണ്ട് 3000-ലധികം സംതൃപ്തരായ കസ്റ്റമറെ നിർമ്മിച്ച ആ സന്തോഷത്തിൽ ഞങ്ങൾ ഒരു പുതിയൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സംതൃപ്തരായ സന്തോഷവും സ്വപ്നവും വീടിനെ മനോഹരമാക്കുന്ന ഞങ്ങൾക്ക് കിട്ടിയ ഈ സ്കില്ല്, അതാ വീടിനെ മനോഹരമാക്കാൻ കിട്ടിയ ഞങ്ങൾക്കുള്ള സ്കില്ല്. ഒരു സോഫ നിങ്ങൾക്ക് ഒരു വീടിന്റെ ഇടത്തിലേക്കുള്ള സോഫ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഷോപ്പിൽ നിങ്ങൾക്ക് കാണാൻ വന്നാൽ ഏകദേശം ഏത് മോഡലായാലും ഞങ്ങൾ ഫാസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഇത് സെറ്റപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇപ്പൊ ചിലപ്പോൾ നിങ്ങളൊരു കുറ്റിക്കാട്ടൂർ ഭാഗമോ കുന്നമംഗലം ഭാഗമോ താമരശ്ശേരി, പേരാമ്പ്ര എവിടെയാണ് നിങ്ങൾക്കറിയാം. നിങ്ങൾ മാസത്തവണയിലൊക്കെ ഞങ്ങളടുത്ത് ഫർണിച്ചർ വാങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങളൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ജനങ്ങളുടെ സമ്പത്ത് ലാഭിച്ചുകൊണ്ട് തന്നെ മനോഹര ഭവനം അഥവാ അവരുടെ മനസ്സ് കുളിർമയാക്കണം. അതിന് ഞങ്ങൾക്കൊരു സ്കില്ലുണ്ട്, അതിന് ടീമുമുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഒത്തിണക്കുന്ന പ്ലാനേഴ്സ്, ഡിസൈനേഴ്സ്, അതേപോലെ തന്നെ ഓരോ സോഫയും ചാരുതയും മനോഹരവും അട്രാക്ഷനും, അതുപോലെ ആളുകളുടെ അട്രാക്ഷൻ മാത്രമല്ല കംഫർട്ടും ലഭിക്കുന്ന മെത്തകൾ നല്ല ബെസ്റ്റ് പ്രൈസിൽ ലഭിക്കുന്ന സൗകര്യം എടുത്തുകൊള്ളുന്ന LYCA FURNITURE KENDRA ഒരു ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് 6 മാസമോ 1 വർഷമോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ മകളുടെ കല്യാണം, കുടിൽക്കലി, അല്ലെങ്കിൽ വീട്ടിൽ മറ്റെന്തെങ്കിലും ഫർണിച്ചർ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ആവശ്യമാണ്. നമുക്കറിയാം വീടിന് ഫർണിച്ചറിലെ അത് നമുക്കറിയാൻ പറ്റും, ജീവനില്ലാത്ത ബോഡി പോലെ ആയിരിക്കും ഫർണിച്ചർ ഇല്ലാത്ത വീട്. നമുക്കറിയാം ഒരു വ്യക്തി ഒരു ബോഡിക്ക് ജീവനുണ്ട് എപ്പോഴാ പറയാ, അവിടെ ജീവനുണ്ടാകുമ്പോഴേ അവന്റെ. അതുപോലെ തന്നെ ഒരു വീട്ടിൽ എങ്ങനെയാണോ ഫർണിച്ചർ സെറ്റ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും ആ വീടിന്റെ ജീവൻ. അവിടെ ക്യാഷ് മുടക്കുന്നിടത്തല്ല കാര്യം. അമിതമായി ഇങ്ങനെ ക്യാഷ് മുടക്കി നിങ്ങളുടെ ഡൈനിങ് ഏരിയ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ വേണം, വരും വരായ്മനെ കുറിച്ചും. ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ അതുപോലെ ഒരു വർഷങ്ങളോളം 2007 മുതൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഞങ്ങൾ ആളുകളുമായിട്ട് മീറ്റ് ചെയ്തതുകൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടം ഞങ്ങൾ ജീവനുള്ളതാക്കി തരാം, സന്തോഷമുള്ളതാക്കി തരാം. അനുരാഗത്തിന്റെ സന്തോഷത്തിന്റെ ഡൈനിങ് ഏരിയ ആയാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സിറ്റ് ഔട്ട് ഏരിയ ആയാലും സോഫ സെക്ഷൻ ആയാലും ഓരോന്നും ഞങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓരോരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുമ്പോൾ സമ്പത്തും ഞങ്ങൾ ലാഭിച്ചു തരാം. നിങ്ങൾ സ്പ്രിംഗ് സോഫ എടുക്കുകയാണെങ്കിലും ലക്ഷറി സോഫ എടുക്കുകയാണെങ്കിലും അത് ക്യാഷല്ല ഞങ്ങൾ പ്രാധാന്യം. ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് എങ്ങനെ എടുപ്പിക്കുക എന്നല്ല. ഞങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ ഫർണിച്ചർ നിങ്ങൾക്ക് തരുമ്പോഴും നിങ്ങളുടെ സ്വപ്നം അവിടെ യാഥാർത്ഥ്യമാകണം. അതിന് സൂട്ടബിൾ ആകുന്ന ഫർണിച്ചർ ആയിരിക്കും നിങ്ങൾക്ക് തരാം. അവിടെ ക്യാഷ് അമിതമായി ചെലവാക്കണം എന്നൊരു ലക്ഷ്യവുമില്ല, കൂടുതൽ ക്യാഷ് ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യവും അതിനനുസരിച്ച് നല്ല വീട് ഞങ്ങൾ ഒരുക്കി തരാം, ഞങ്ങളെ മനോഹരമാക്കി തരാം, ജീവനുള്ള വീടാക്കി തരാം, സന്തോഷത്തിനിടമാക്കി തരാം. അതിന് ക്യാഷ് അമിതം ആവേണ്ട ആവശ്യമില്ല. കുറെ പ്ലാനേഴ്സും ചിന്താഗതിയും പിന്നെ ഞങ്ങൾക്ക് ദൈവമായി തന്ന വരദാനമായ ഫർണിച്ചർ മേക്ക് ചെയ്യാനുള്ള ആ വരദാനം നിങ്ങൾക്ക് വേണ്ടി ആ എനർജിയും സമയവും ഞങ്ങളുടെ എഫേർട്ടും നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്പെൻഡ് ചെയ്തതുപോലെ ഞങ്ങൾ നിങ്ങൾക്കും ചെലവാക്കി തരാം. ഈ സമയത്തായ നിങ്ങളുടെ ക്യാഷും ലാഭിക്കാം. ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നോക്കി കണ്ടില്ലേ, എന്തെല്ലാം വ്യത്യസ്ത കാഴ്ചപ്പാടാണ്. ഏതൊരാളെയും അൺഅട്രാക്റ്റീവ് നിങ്ങളുടെ വീട് ഒരു മനോഹരമാക്കുകയും ചെയ്യും, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷം ലഭിക്കുകയും ചെയ്യും. എന്നാലോ ഇതിന്റെ ക്യാഷ് ആണെങ്കിലോ വളരെ ഈസി സിമ്പിൾ ക്യാഷ്. എന്താണ് ഫാക്ടറി വിലയിൽ നിന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഫർണിച്ചർ എത്തും ചെയ്യാം. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഫർണിച്ചർ നോക്കൂ, ഒരു വ്യത്യസ്ത ഫർണിച്ചർ, അല്ലെങ്കിൽ ആ ഒരു ഫർണിച്ചർ നോക്കൂ. പിന്നെ ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് വുഡേനും ഡിഫറെൻറ്റ് കസ്റ്റമൈസിനും. ഇനി നിങ്ങൾക്ക് ഈ ചെയർ നിങ്ങൾക്ക് കുഷിയും വെച്ച് തരണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇത് ബെൻഡാക്കി തരണമെങ്കിൽ ബെൻഡാക്കി തരാം. എല്ലാം ഞങ്ങൾ ഫാസ്റ്റാട്ടോ, അതിനൊന്നും സമയം കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴാകും നല്ല സുവർണ അവസരമാണ്. ഞങ്ങൾ അതിനു വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ടി തന്നെ ഞങ്ങളുടെ പ്ലാനേഴ്സും ഞങ്ങളുടെ ഡിസൈനേഴ്സും കാർപ്പൻറ്റേഴ്സും അതുപോലെ എല്ലാം ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പറ്റിയ നല്ല സമയമാണ്. വീടിനെ ജീവനുള്ളതാക്കാം, സമാധാനമുള്ളതാക്കാം. നിങ്ങൾക്കറിയാം ഏത് കാലഘട്ടത്തിലും ഫർണിച്ചർ അത്യാവശ്യമാണ്. പക്ഷെ ആ കാലഘട്ടത്തിന് അനുയോജ്യമായ, കാലഘട്ടത്തിനെ സംവദിക്കുന്ന, കാലഘട്ടത്തിനെ തോൽപ്പിക്കാൻ കഴിയുന്ന നല്ല ഫർണിച്ചറായ നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങളുടെ മക്കളുടെ മക്കളുടെ കാലത്ത് ഉപയോഗിക്കാം. ക്ലാസിക് ട്രഡീഷണൽ യോജിക്കുന്നതാണ് ഞങ്ങളുടെ ഫർണിച്ചറും. ആ 2007 മുതൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവം നിങ്ങളുടെ വീട് ക്യാഷ് ലാഭിച്ചുകൊണ്ട് തന്നെ മനോഹര സൗധമാക്കി ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളുടെ കാഴ്ചയിൽ ചിലപ്പോൾ ഞങ്ങളുടെ ചെറുതായിരിക്കും, പക്ഷെ ഞങ്ങളുടെ സ്കില്ല് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ ഫ്രണ്ട് ചിലപ്പോൾ നിങ്ങളൊരു പൊന്നാനി ഭാഗത്തോ തിരൂർ ഭാഗത്തോ അല്ലെങ്കിൽ കോട്ടക്കൽ ഭാഗത്തോ അല്ലെങ്കിൽ താനൂർ ഭാഗത്തോ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലുള്ള ഞങ്ങളുടെ 40 കസ്റ്റമറിൽ ആരെങ്കിലും ആയിരിക്കാം. പിന്നെ ഞങ്ങളുടെ കസ്റ്റമർ നിങ്ങൾക്കറിയാം, റേഷൻ കടയിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ക്യൂ ഒന്നും ഞങ്ങളുടെ ഷോപ്പ് വന്നാൽ കാണാൻ കഴിയാം. ഞങ്ങളെ അറിയുന്ന, ഞങ്ങൾക്ക് അറിയുന്ന കസ്റ്റമേഴ്സ് ഞങ്ങൾ സ്ഥിരമായിട്ടാണല്ലോ ഞങ്ങൾ ഫർണിച്ചർ വാങ്ങുന്നത്, നിങ്ങൾക്കറിയാം. അതിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേഷനോ ആരെങ്കിലും ഉണ്ടാവും. അവരെ നിങ്ങൾ സംസാരികൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ അവിടെ പോയത് ഞങ്ങൾ എന്തോ ഭാഗ്യം. ചിലപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു 6 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിൽ വന്നു. അന്നത്തെ ഒരു 6 മണിക്കൂറും അവിടെ സ്പെൻഡ് ചെയ്ത ഒരു 2 മണിക്കൂറും തിരിച്ചു പോയ 6 മണിക്കൂറും, അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് പോയത് കൊണ്ട് ഞങ്ങൾക്ക് ക്യാഷ് മാത്രമല്ല ലാഭമായത്, ഞങ്ങളുടെ ഫർണിച്ചറിൽ യഥാർത്ഥ എന്താണ് ഫർണിച്ചർ കൊണ്ട് വീടിനെ മനോഹരമാക്കൽ എന്നാണ് അവർക്ക് കിട്ടിയത്. ഇതുപോലെ നിങ്ങളുടെ സോഫ, ഇപ്പൊ ഇതുപോലെയുള്ള സോഫ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ക്യാഷ്, പക്ഷെ ഇതൊക്കെ ഏത് വീടിന് ഏത് കളറ് ഏത് ക്വാളിറ്റി എത്രമാത്രം എടുക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ സങ്കല്പം നൽകുന്നത്. എത്രമാത്രം കംഫർട്ട് ലഭിക്കും. അങ്ങനെ ഓരോ ഫർണിച്ചറുകളും നിങ്ങൾക്ക് മനോഹരമാക്കി തരാൻ ലൈക്ക ഒരുങ്ങിയിരിക്കുന്നു. അട്രാക്റ്റീവ് മാത്രമല്ല, ആഡംബരം മാത്രമല്ല, പ്രൈസ് മാത്രമല്ല, മനോഹരം മാത്രമല്ല, ഞങ്ങളുടെ എനർജിയും ഞങ്ങളുടെ എഫേർട്ടും ഞങ്ങളുടെ പ്ലാനും ഞങ്ങളുടെ ജീവിതവും ഫർണിച്ചറിന് വേണ്ടിയാണ്. ആ എഫേർട്ട് ഇടുമ്പോൾ നിങ്ങൾ വീടും എന്തായാലും മനോഹരമാകും. ഞങ്ങളുടെ ലൈഫ് അതാണ്. നിങ്ങളുടെ ലൈഫ് ചിലപ്പോൾ ടീച്ചിങ് ആവാം, ഡോക്ടർ ഫീൽഡ് ആവാം, ഡ്രൈവിംഗ് ഫീൽഡ് ആവാം, മറ്റെന്തെങ്കിലും സേവനമാകാം. അത് ഞങ്ങൾക്ക് തരുന്നു. അതുപോലെ ഞങ്ങൾ തിരിച്ചു നൽകാനുള്ളത് ഇതിലൂടെ സമ്പത്ത് അമിതമായി ഞങ്ങൾക്ക് ലക്ഷ്യം എങ്ങനെയെങ്കിലും ഒരു സോഫ നിങ്ങളോട് എടുപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് ക്യാഷ് ഉണ്ടാക്കുക എന്നല്ല. നിങ്ങളുടെ ഡ്രീം ഫുൾഫിൽ ചെയ്തതിന് ശേഷം ഞങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ചെറിയ പ്രോഫിറ്റ് എടുക്കുന്നത്, അമിത പ്രോഫിറ്റിലും ഞങ്ങൾ ചെറിയൊരു പ്രോഫിറ്റ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഫാക്ടറി ബില്ല്. അതുകൊണ്ടാണ് മറ്റുള്ള ഫർണിച്ചറിൽ നിന്ന് വാങ്ങുന്നതായിട്ടും നിങ്ങൾക്ക് ക്യാഷും സ്വപ്നവും ഞങ്ങൾക്ക് തിരിച്ചു നൽകുന്നത്. 2007 മുതലുള്ള ഈ എഫേർട്ട് നിങ്ങളുടെ വീട്ടിലും ഞങ്ങൾ ഇറക്കി തരാം. ഞങ്ങൾ പിന്നെ മറ്റുള്ള ഫർണിച്ചർ ഷോപ്പിൽ പോയി ഏതെങ്കിലും വ്ളോഗർമാരെയോ TV-യിലോ ചാനലിലൊന്നും പരസ്യം കൊടുക്കാറില്ല. ഞങ്ങളെ അറിയുന്ന, ഞങ്ങളുമായി ബന്ധപ്പെടുന്ന, ഞങ്ങളുടെ കസ്റ്റമറായിട്ട് ഇടപെട്ട ഞങ്ങൾക്ക് ഫർണിച്ചർ കൊടുക്കുന്നു. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുമായിട്ട് പങ്കുചേരാം. നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ വീട് എന്നാണ് ഞാൻ പറയാറ്. നിങ്ങളുടെ വീടല്ല, നമ്മുടെ ഈ വീട്. നിങ്ങളുടെ വീടെടുത്തു, ഞങ്ങളത് സ്വന്തമാക്കി തരും. ആ വീട് പാർട്ണർഷിപ്പോട് കൂടി ഉയർത്തെടുക്കാം. ഞങ്ങൾ ഡ്രീം മേക്കേഴ്സാണ് ഫർണിച്ചറിൽ. നിങ്ങൾ മറ്റുള്ള ഞങ്ങളുടെ ഡ്രീം, ചിലപ്പോൾ നിങ്ങൾ കാർ വിറ്റ് ഞങ്ങൾക്ക് എന്ത് ഡ്രീം മേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ടീച്ചിങ് ചെയ്ത് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ പഠിപ്പിച്ചു തന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഡോക്ടറെ സേവനം ചെയ്ത് ഞങ്ങൾ എന്താണ് അസുഖങ്ങൾ വേഗപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു ഡ്രൈവിംഗ് മേഖലയിൽ മറ്റു ഞങ്ങൾക്ക് സേവനം ചെയ്തു. അതുപോലെ ഞങ്ങൾ പഠിച്ചെടുത്ത ഞങ്ങൾക്ക് ദൈവം വരദാനമായി തന്ന ഡ്രീം വീടുകളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്ന ഡ്രീം ഞങ്ങൾക്ക് കിട്ടിയ വരദാനം നിങ്ങളുടെ വീട്ടിലും ഞങ്ങൾ യാഥാർത്ഥ്യമാക്കുക. അത് ഇതുപോലുള്ള സോഫകൾ, ഡൈനിങ് ടേബിളുകൾ, സിറ്റ് ഔട്ട് ബെഞ്ചുകൾ, 3 സീറ്റുകൾ, ഏത് ഫർണിച്ചറുകൾ അത് ഡ്രീം ഫുൾഫിൽ ചെയ്താക്കിയും അതും അമിത കീശൂടാക്കില്ല. പിന്നെ നിങ്ങൾക്കറിയാം മാസത്തവണ ഡെലിവറി സൗകര്യം ഒരുക്കിയെന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാഷ് നമുക്ക് റോൾ ചെയ്യാം. ക്യാഷ് എല്ലായിടത്തും ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ചിലപ്പോൾ നമുക്ക് ടൈറ്റ് വരും. അതിന് ഞങ്ങളെന്താണ് മലപ്പുറം കോഴിക്കോടുകാർക്കുള്ള ഈ ഭാഗത്തുള്ള സൗകര്യത്തിന് വേണ്ടി മാസത്തവണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമ്പത്ത് സേവ് ചെയ്യുന്ന ഫസ്റ്റാണ് ഞങ്ങളത്, അല്ലാതെ ഓഫറല്ല. സേവ് ചെയ്യാം നിങ്ങളുടെ സമ്പത്ത്. നിങ്ങൾ വീടാണെങ്കിൽ മനോഹരമാക്കാം, ജീവനുള്ള വീടാക്കാം. ഏതെങ്കിലും ഒരു പരസ്യം കണ്ട് നിങ്ങളൊരു ഫർണിച്ചർ വാങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ അവിടെ ഫർണിച്ചർ ഡ്രീം ഫുൾഫിൽ ആക്കാം. ഇവിടെ സമ്പത്തും ലാഭിക്കാം, വീടിന്റെ ജീവനുള്ളതുമാക്കാം. അങ്ങനത്തെ ഫർണിച്ചറെ ലൈക്ക് ഉണ്ടാക്കുകയുള്ളൂ. അതും സൂപ്പർ ക്വാളിറ്റി ഫർണിച്ചർ നിങ്ങൾക്ക് ഗുണനിലവാരത്തോടെ മക്കളുടെ മക്കളുടെ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏത് മോഡലുകളും. ഞാൻ നേരത്തെ പറഞ്ഞു മിഷൻ ചെയർ താല്പര്യമുള്ളവർക്ക് അങ്ങനെ, പക്ഷെ ഞങ്ങൾ സജഷൻ കൊടുക്കും, ഇന്ന ചെയ്താൽ ഇന്ന ഡിഫക്റ്റ് ഉണ്ട്, ഇന്ന ചെയ്താൽ ഇന്ന അഡ്വാൻറ്റേജും ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അല്ലാതെ ഞങ്ങളുടെ ലക്ഷ്യം വെച്ചാൽ മറ്റുള്ള ഷോപ്പുകാർ ചെയ്യും പോലെ ഈ ഒരു ഫർണിച്ചർ വിറ്റാൽ ഈ സെയിൽസ്മാൻ ഒരു 100 രൂപ കമ്മീഷൻ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും എടുപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് തികഞ്ഞമായിട്ട് നിങ്ങൾക്കൊരു ബോധം വരികയാണ്, ഈ ഫർണിച്ചർ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാൽ ആ ഡ്രീമും ആ അട്രാക്ഷനും ആ ജീവനുള്ള കിച്ചൺ ഏരിയ, ആ ജീവനുള്ള ഡൈനിങ് ഏരിയ, ആ ജീവനുള്ള ആ സന്തോഷത്തിൻ്റെയും സ്വാഗതം ചെയ്യാൻ പറ്റിയ പിന്നെന്താണ് സോഫയാകും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ ഒരു കട്ടിൽ ബെഡ്റൂം, അതിമനോഹരമായ ബെഡ്റൂം. അതിമനോഹരം എന്ന് വെച്ചാൽ ക്യാഷ് കുറേ മുടക്കിയോട് മനോ എത്ര ആൾക്കാർ പെട്ടിട്ടുണ്ട് അങ്ങനെ. ഇത് എന്താ വെച്ചാൽ നമുക്ക് ജനറേഷൻ ജനറേഷൻ കൈമാറാൻ പറ്റിയ അതും ക്വാളിറ്റി ഉള്ളത്. ഇത് മിനിമലൈസ് ക്യാഷ് മുടക്കിയിട്ട് സമ്പത്ത് ലാഭിച്ചിട്ട് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ളതാണ് ലൈക്ക സ്പെഷ്യൽ. അതുകൊണ്ട് തന്നെയാണ് LYCA furniture Kendra furniture ഇപ്പോൾ നമ്പർ 1 എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വൽപ്പത്തിലല്ല, കാഴ്ചയിലല്ല, ഞങ്ങളുടെ സ്കില്ല്, ഫർണിച്ചർ ഡ്രീം മേക്കാനുള്ള ഞങ്ങളുടെ സ്കില്ല് നിങ്ങൾക്കും ഞങ്ങൾ സ്വന്തമായി നിങ്ങൾ ധൈര്യമായിട്ട് പോരും. ഞങ്ങളുണ്ട്. ഞങ്ങളുടെ സമയവും എഫേർട്ടും എനർജിയും നിങ്ങളുടെ ഫർണിച്ചർ, നിങ്ങളുടെ വീട് സന്തോഷമാക്കാൻ ഞങ്ങളുണ്ട്. ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോട്. നമ്പറുകൾക്കറിയാം, 8891081188. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒരു ധൈര്യമായിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും എത്ര കസ്റ്റമേഴ്സ് വരാറുണ്ട്. അവർക്കൊന്നും ഒരു നഷ്ടവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. തീർച്ചയായും ഇത് കേരളത്തിലെ 8 മാസം കൊണ്ട് 3000 സംതൃപ്തരായ കസ്റ്റമർക്ക് സംഭവിക്കാത്ത നഷ്ടം നിങ്ങൾക്കും സംഭവിക്കില്ലെന്ന് തീർച്ച ഞാൻ തരാം, ഞങ്ങൾ തരാം, ലൈക്ക ടീം തരാം. തീർച്ചയായും വീട് ഞങ്ങൾ മനോഹരമാക്കാം. അപ്പോൾ അവിടെ വെച്ച് കാണാം.